എൻ കണ്ണേ കാതലി. രചന മാധുര്യ. അവതരണം Shahul Malayil. Editing Faisal C M Noonjeri. ഫ്രഷായി ഇറങ്ങിയ ഈതൻ മിററിന്റെ മുമ്പിൽ നിന്ന് മുടിയും ചീകി എന്തോ ആലോചിച്ച് നിൽക്കുന്നവളെ തലചരിച്ചൊന്ന് നോക്കി. ബീച്ചിൽ വെച്ചുണ്ടായ കാര്യങ്ങളെല്ലാം വീണ്ടും വീണ്ടും ചിന്തിച്ചു കൂട്ടി മറ്റെന്തോ ലോകത്താണ് അവളിന്ന് ആ നിൽപ്പ് കണ്ടപ്പോൾ അവന് മനസ്സിലായി. ചുണ്ടിൽ വിരിഞ്ഞ പുൻസിരിയോടെ കറങ്ങി തിരിഞ്ഞു വന്നവൻ അവളുടെ ഇടുപ്പിൽ ചുറ്റിപ്പിടിച്ചെടുത്തതും പെട്ടെന്നുള്ള അവന്റെ നീക്കത്തിൽ പാറു ഞെട്ടി വിറച്ച് അലറുന്നതിന് മുന്നേ അവന്റെ അധരങ്ങൾ അതിനെ ബന്ധിച്ചിരുന്നു. കണ്ണുമിഴിച്ച് പെണ്ണവനെ തള്ളി മാറ്റാൻ നോക്കിയെങ്കിലും നുണഞ്ഞിറങ്ങുന്ന അവളുടെ ചുടികളുടെ മധുരത്തിൽ അലിഞ്ഞുകൊണ്ടവൻ അവളെയും പൊക്കി ബെഡിലേക്ക് വീണു. പാറുവിന്റെ വിരലുകൾ അവന്റെ നനഞ്ഞ മുടികളെ തേടി ചെന്നു. ടോപ്പിനിടയിലൂടെ അകത്തേക്ക് കയറിയ അവന്റെ കൈകൾ അണിവയറിൽ പരതാൻ തുടങ്ങിയതും പിടഞ്ഞുകൊണ്ടവൻ അവനിലെ പിടിമുറുക്കി. അവളിലെ ശ്വാസം പോലും വലിച്ചെടുത്തവൻ മതിവരാതെ കീഴ്ചുണ്ടിൽ അമർത്തി കടിച്ചതും ആ നോവിൽ പാറു ശക്തിയിൽ അവനെ തള്ളി മാറ്റി. ഓനിക്കെന്നടാ പൈത്യം പിടിച്ചിരിക്ക റാസ്കൽ, എന്നോട് ചുണ്ട് പൊട്ടിയാച്ച്. കിതച്ചുകൊണ്ട് അവൾ നീർന്ന കീഴ്ചുണ്ട് പിടിച്ച് വലിച്ചു നോക്കി. നിന്റെ ചുണ്ടല്ല, കാവില് നോക്കി വേണം പൊട്ടിക്കാൻ. അതൊക്കെ ഞാനെന്നെ ചെയ്തേ? സുമ്മ എന്നെ തിട്ടിയ അവന്റെ കണ്ണ് ഞാൻ കുത്തി പൊട്ടിക്കും. പാറു കണ്ണ് കൂർപ്പിച്ച് തനിക്കരികെ നടക്കുന്നവനെ നോക്കി. ഓ, എന്റെ കണ്ണ് കുത്തി പൊട്ടിക്കാൻ എന്നോട് വായിട്ടടിക്കാനും നിനക്കൊരു മടിയുമില്ല. നിന്റെ വിനുക്കൊണ്ണൻ എന്നാ പറഞ്ഞാലും മോയിക്കൊണ്ട് നിന്നോളും. കടുപ്പിച്ചവൻ പറഞ്ഞു നിർത്തിയതും ഒരു നിമിഷം കൊണ്ട് അവന്റെ മാറിയ മുഖഭാവം കണ്ട് പാറു കണ്ണുമിഴിച്ചു. എയ്തൻ അപ്പോഴും അവളെ മുഖം വീർപ്പിച്ച് നോക്കി കിടക്കുകയാണ്. ഒരു നിമിഷം ബീച്ചിൽ വെച്ച് നടന്ന കാര്യങ്ങൾ വീണ്ടും പാറുവിൻ്റെ ഉള്ളിൽ തെളിഞ്ഞു വന്നു. വിനുവിനോട് പോയി സോറി പറഞ്ഞൊന്നും ചെക്കനെ പിടിച്ചിട്ടില്ല. അപ്പൊ തുടങ്ങിയതാണ് ഈ മുഖം ഇങ്ങനെ വീർപ്പിക്കാൻ. വിനുവിനോടും ഷംസിയോടും പ്രശ്നങ്ങളൊക്കെ പറഞ്ഞു തീർത്ത് നന്നായി തന്നെ സംസാരിച്ചാണ് അവർ പിരിഞ്ഞതെങ്കിലും അവസാനം എയ്തന് കൈ കൊടുത്തു വിടുമ്പോൾ വേദനയിൽ ചുളുങ്ങിയ വിനുവിന്റെ മുഖം കണ്ടപ്പോൾ തന്നെ ഏകദേശം ആ പിടി എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് എല്ലാവർക്കും ബോധ്യമായിരുന്നു. പാറു ഒരു നിശ്വാസത്തോടെ എയ്തനെ നോക്കി. അവങ്കെന്നെ പേസിയെന്ന് നീ കേൾക്കവില്ലേടാ? ഞാൻ കാരണതാ അപ്പൊ അവിടെ ഒരു കുമ്മയുടെ അമ്പ് വിനോടന് കിടക്കാതെ പോയി. പാറു എന്നെ പറഞ്ഞു മനസ്സിലാക്കാൻ എന്ന പോലെ പറഞ്ഞു. എന്റെ പാറു, നീ എന്റെ കൈകളിൽ നിന്ന് കുറച്ച് മാറിക്കിടന്നോ, അല്ലെങ്കിൽ നിന്റെ മോന്തയുടെ ഷേപ്പ് ചെയ്യാൻ പറ്റും. ആ വെളിവില്ലാത്ത വായി തോന്നി വിളിച്ചു പറഞ്ഞു കേട്ട് അവന്റെ മോന്തക്കൊന്ന് ഇട്ടു കൊടുക്കുന്നതിന് പകരം അവള് മോയിക്കൊണ്ടിരുന്നേക്കുന്നു. എന്നിട്ട് അവസാനം ഒരു സോറി പറച്ചിലും. നീയാണല്ലോ അവനോട് തെറ്റ് ചെയ്ത് സോറി പറയാൻ. എന്നോട് ഭാഗത്തും തെറ്റില്ല, ഞാൻ കാരണം താനേ അവര്. എയ്തം പറഞ്ഞതിന് തർക്കത്തിലൊന്നും പറയാതെ വിഷമത്തോടെയുള്ള അവളുടെ മറുപടി കേട്ട് ചെക്കന് ഭ്രാന്ത് വന്നു. ഡിഡി മാലാഖയുടെ മുഖമുള്ള കുട്ടി തേവാങ്കേ, ഈച്ചായം പറയുന്ന എന്റെ കൊച്ചൊന്ന് കേൾക്ക്. അവന്റെ അപ്പനും അമ്മച്ചിയും പാട്ടിയവന് സ്നേഹം കൊടുത്തില്ലെന്ന് എനിക്ക് ഇതുവരെ തോന്നിയിട്ടുണ്ടോ? അതിനവൾ അനുസരണയോടെ ഇല്ല എന്ന് തലയാട്ടി. നേരത്തെ വിളിച്ച ആ കുട്ടി തേവാങ്കി വിളി പെണ്ണ് ശ്രദ്ധിച്ചില്ല എന്ന് തോന്നുന്നു. അതുപോലെ അവനേക്കാളും നിന്നെ അവർ സ്നേഹിച്ചിട്ടുണ്ടെന്ന് നിനക്ക് തോന്നിയിട്ടുണ്ടോ? അതിനവളില്ലെന്ന് തന്നെ തലയാട്ടി. ഞങ്ങൾ രണ്ടുപേരും അവർ വേറെ വേറെ പാത്തതയില്ല. പിന്നെ വിനുവണിന് റൊമ്പ കുറുമ്പ് താൻ. അപ്പ പറയുന്നൊന്നും കേൾക്ക മാട്ടേൻ. അതുകൊണ്ട് അപ്പ എപ്പോഴും കോപ്പിടും. പാറുവിൽ കാര്യത്തോടെ പറഞ്ഞു നിർത്തിയതും എയ്തൻ തലക്ക് കൈയും കൊടുത്ത് അവളെ നോക്കി കിടക്കുകയാണ്.
എന്നടാ ഇപ്പടി പാക്കറേ? അവന് നോട്ടത്തിലൊന്ന് പതറിയ പോലെ പൊങ്ങിപ്പോയ ടോപ്പൊക്കെ വലിച്ചിട്ട് പാറുവനെ നോക്കി പുരികം പൊക്കി. പിന്നെ എപ്പടി പാക്കണം? നിന്റെ വിനോണന്റെ കയ്യിലിരിപ്പുണ്ട്. അവന് കിട്ടിയ അടിയും ചീത്തെല്ലാം നിന്നോട് ദേഷ്യാക്കി വളർത്തിയവനോട് അവൻ ചെയ്ത തെണ്ടിത്തരങ്ങളൊക്കെ മറന്ന് അവനോട് തന്നെ മാപ്പി വെച്ച് നിന്നെ നമിച്ചു വേണേ. നീ പോടാ പൊറുക്കി. ആരോടൊക്കെ മന്നിപ്പ് കേൾക്കണമെന്ന് എനിക്ക് നല്ലാവേ തിരി. അത് പിന്നെ നീ കിട്ട സൊല്ല വേന. ഇല്ല, ഞാനൊന്നും പറയുന്നില്ല. നീ എന്നാ വേണമെങ്കിലും ചെയ്യ്, ഞാനൊന്നും പറയാൻ വരുന്നില്ലേ. ദേഷ്യത്തിൽ പറഞ്ഞവൻ പിണങ്ങി തിരിഞ്ഞിടന്നു. അവനിൽ നിന്ന് വേറെന്തോ പ്രതീക്ഷകളൊന്നും ഞെട്ടി. അല്ലെങ്കിൽ ഈടായിട്ട് ചെക്കനിച്ചിരി പിണക്കം കൂടുന്നുണ്ട്. പുതിയൊരടവ് കിട്ടിയ പോലെയാണ് അവർ. പാർവതി അവൻ്റെ അടുത്തേക്ക് നീങ്ങിക്കിടന്നു. നാളെ എനിക്ക് കോവിലേക്ക് പോകണം. അവന്റെ പുറത്ത് തലവെച്ച് പാർവതിയെ പറഞ്ഞു. എങ്ങോട്ടെങ്കിലും പോ, നീ കൂടെ വരണം. എൻ്റെ പട്ടി വരും. ഞാൻ കൂപ്പിട്ടാൽ നീ വരമാട്ടെ. കൊഞ്ചിക്കൊണ്ട് പറയലും ഇടുപ്പിലൂടെ ചുറ്റിപ്പിടിച്ച പെണ്ണിന്റെ കയ്യിൽ അവനൊന്ന് പുളഞ്ഞു. വശീകരണം. അങ്ങനെ ഇപ്പൊ ഞാൻ വീഴില്ല. ഞാൻ വരില്ലെന്ന് പറഞ്ഞാൽ വരില്ല, ഉറപ്പിച്ചു പറഞ്ഞവൻ കമിഴ്ന്നിടന്നു. നിജമാവി നീ വരില്ല? പിൻകഴുത്തിൽ അമർന്നവളുടെ ചുണ്ടിന്റെ തണുപ്പിൽ അവനൊന്ന് വിറച്ചു. നഗ്നമായ നെഞ്ചിലൂടെ ഒഴുകി നടന്ന കൈവിരലുകൾ അവന്റെ മാറിലേക്ക് അരിച്ചു കയറി പതിയെ അവിടെ ഒന്ന് അമർന്നതും അവന്റെ തൊണ്ട വറ്റി വരണ്ടു. പാറ മുഴുവനായി അവളുടെ ശരീരം അവന്റെ മേത്തേക്ക് കയറ്റി വെച്ചതും പുറത്തമർന്ന മൃദുലമായ ശരീരം ചെക്കനെ ചൂട് പിടിച്ചു തുടങ്ങി. വരമാട്ടെ നീ? അരയ്ക്ക് കീഴ്പോട്ട് പോകുന്ന അവളുടെ കയ്യിലും ചെവിയിലമർന്ന പല്ലിന്റെ നോവിലും ഇനിയും പിടിച്ചു നിൽക്കാൻ എഴുതിന് കഴിയുമായിരുന്നില്ല. എങ്ങോട്ട് വേണമെങ്കിലും ഞാൻ വന്നോളാം എൻ്റെ പൊന്നേ. പറച്ചിലിനൊപ്പം തിരിഞ്ഞിടുന്നവൻ ഞൊടിയിടയിൽ അവളുടെ കഴുത്തിലേക്ക് മുഖം പൂഴ്ത്തി അമർത്തി കടിച്ചു. പാറുവിൽ നിന്ന് വല്ലാത്തൊരു സീൽക്കാരമുയർന്നു. ഇനിയും കാത്തു നിൽക്കാതെ അവളിലേക്ക് മറ്റൊരു പേമാരിയായി പെയ്തിറങ്ങാൻ അവന്റെ മെയ്യും മനസ്സും തുടിച്ചു കഴിഞ്ഞിരുന്നു. അഷ്ടലക്ഷ്മി ക്ഷേത്രം ചെന്നൈയിലെ പ്രശസ്തിയേറിയ ക്ഷേത്രങ്ങളിലൊന്നാണ് ഈ അഷ്ടലക്ഷ്മി ക്ഷേത്രം. ഈ ക്ഷേത്രം ലക്ഷ്മി ദേവിക്കും ദേവിയുടെ എട്ട് പ്രാഥമിക രൂപങ്ങളായ അഷ്ടലക്ഷ്മിക്കും സമർപ്പിച്ചിരിക്കുന്നു. അഷ്ടലക്ഷ്മി സങ്കല്പത്തിൽ സമ്പത്തെന്നാൽ അഭിവൃദ്ധി, ആരോഗ്യം, ധനം, ധാന്യം, വിദ്യ, ധൈര്യം, സന്താനങ്ങൾ, ശക്തി, വിജയം, മൃഗസമ്പത്ത് മുതലായ ഘടകങ്ങളെയാണ് ഉദ്ദേശിക്കുന്നത്. ആദ്യത്തെ വേദമന്ത്രമായ ഓം ആകൃതിയിലായിരുന്നു ക്ഷേത്രത്തിന്റെ സ്ഥാപിച്ചിരിക്കുന്നത്. ചെന്നൈയിലായിരുന്നപ്പോൾ അമ്മാവുടെയും അപ്പാവുടെയും കൂടെ പാറു സ്ഥിര സന്ദർശകയായിരുന്നു അവിടെ. എഡ്വേർഡ് എലിയറ്റ്സ് എന്ന ബീച്ചിന്റെ തീരത്താണ് അമ്പലം. ഇന്നലെ പറഞ്ഞ പോലെ രാവിലെ തന്നെ അവനെയും കുത്തിപ്പൊക്കി എഴുന്നേൽപ്പിച്ച് അവർ അമ്പലത്തിലേക്ക് പോയി. കൂടെ ആദിയും ഭാഗ്യവും. നല്ല കൊച്ചു വെളുപ്പാങ്കാലത്ത് അവളെയും കെട്ടിപ്പിടിച്ച് കിടക്കുന്നതിന് പകരം തലയിൽ കൂടെ തണുത്ത വെള്ളം കോരിയഴിച്ച് അമ്പലത്തിലേക്ക് വന്നതിന്റെ എല്ലാ കലിപ്പും ചെക്കൻ്റെ മുഖത്തും ഉണ്ടായിരുന്നെങ്കിലും നല്ല നാടൻ തനിമയുള്ള തമിഴ് തരുണീമണികളെ കണ്ട് ചെക്കനൊന്നും നോക്കാതിരുന്നില്ല. അല്ലെങ്കിലും അണ്ണാമൂത്ത മരങ്കേറ്റം മറക്കില്ലല്ലോ. ഒന്ന് രണ്ടു പേർ അവനെ നോക്കി ചിരിച്ചു പോയതും അവർക്ക് തീറ്റ കൊടുക്കുന്ന പോലെ പല്ല് മുപ്പത്തിരണ്ടും കാണിച്ച് അരിമണി ഇട്ട് കൊടുക്കാൻ അവൻ മറന്നില്ല. പെട്ടെന്ന് ഇടുപ്പിൽ കിട്ടിയെന്നുള്ളിൽ തുള്ളിക്കൊണ്ടവൻ ഞെട്ടിപ്പടഞ്ഞു തിരിഞ്ഞതും ചുവന്നു കയറിയ മുഖത്തോട് നിൽക്കുന്നവളെ കണ്ട് ചുണ്ടുകൂർപ്പിച്ച് ഇടുപ്പിൽ അമർത്തി തടവി.
കുട്ടി പിശാച് ഒരു ഭാഗം നുള്ളിയെടുത്തെന്ന് തോന്നുന്നു. തൊലി പോയ ഭാഗത്തേക്ക് കണ്ണെത്തിച്ച് നോക്കി അവൻ വീണ്ടും പാറുവിനെ നോക്കി കണ്ണുരുട്ടി. എന്നടാ പാക്കറേ, ഉന്നോட കണ്ണിനെ കുത്തിപ്പിടിക്കുന്ന റാസ്കൽ കോവിலுக்கு വന്ന് എതുക്കുന്ന ഉനക്ക് தெரியாதா? ഇനി യാരെയാവത് നീ പാക്കുന്നത് ഞാൻ പാത്തേ അപ്പ വച്ചിக்கலாம். അവന്റെ വയറ് നോക്കി ഒരു കുത്തുകൂടെ കൊടുത്ത് ഇടുപ്പിൽ കുത്തിയ ദാവണി അഴിച്ചിട്ട് അവൾ മുന്നിലേക്ക് നടന്നു പോയതും ചെക്കന്റെ കണ്ണുകൾ ആകെ അവളെ ഒന്ന് ഒഴിഞ്ഞു. ഇല്ല, ഇനി ആരെയും നോക്കുന്നില്ല, നിന്നെ തന്നെ നോക്കി നടന്നേക്കാമേ പൊന്നേ. ചുണ്ട് കടിച്ചു പിടിച്ച് ചിരിയോടെ അവൻ അവൾക്ക് പിന്നാലെ പാഞ്ഞു. ആദ്യം ഭാഗ്യം അവർക്ക് മുന്നേ പോയിരുന്നു. ഓടി വന്ന് തന്നെ ചേർത്ത് പിടിച്ചവനെ പാറു കണ്ണുറപ്പിച്ച് നോക്കിയെങ്കിലും അതൊന്നും വലിയ കാര്യാക്കാതെ അവളെ തൊട്ടുരുമി തന്നെ അവൻ ക്ഷേത്രം വലം വെച്ച്. ആദ്യത്തെ മടുപ്പൊക്കെ മാറ്റി ആ ക്ഷേത്രാന്തരീക്ഷം അവൾക്ക് നല്ലൊരു പ്രഭാതം തന്നെയാണ് സമ്മാനിച്ചത്. ചെറിയൊരു ഹണിമൂൺ ട്രിപ്പ് പോലെ വന്നുകൊണ്ട് തന്നെ അമ്പലത്തിൽ നിന്ന് വന്നിട്ട് ചെന്നൈ നഗരം ചുമ്മാ ഒന്ന് വട്ടം കറങ്ങി പിറ്റേന്ന് നേരെ പോയത് കൊടൈക്കനാലിലേക്കാണ്. പോകുന്നതിന് മുന്നേ വിനുവിനെയും ഷംസിയെയും അവർ വീണ്ടും കണ്ടിരുന്നു. എയ്തൻ അവരുടെ കാര്യം പാറുവിൻ്റെ അപ്പയെ അറിയിക്കണം തോന്നിയെങ്കിലും വിനുവിൻ്റെ കാലുപിടിക്കലും മാപ്പുറച്ചിലൊക്കെയായി അവനത് വിട്ടു. പക്ഷേ എന്നാലും അയാളിതറിയല്ലോ. ഒരു നിമിഷം അയാളുടെ ആ നേരത്തെ മാനസികാവസ്ഥ ഓർത്ത് അവൻ ഒരേ സമയം ചിരിയും സഹതാപവും തോന്നിപ്പോയി. പിറ്റേ ദിവസം രാത്രിയാണ് അവർ കൊടൈക്കനാലിൽ എത്തിച്ചേർന്നത്. രണ്ട് ദിവസം കൊടൈക്കനാലിലെ ഫേമസ് സ്പോട്ടുകളായ കൊടൈക്കനാൽ തടാകം, pine forest, Coaker's Walk, Dolphin Nose, Perumal Kodumudi, Beer Shola വെള്ളച്ചാട്ടം, ബ്രയാൻഡ് പാർക്ക് തുടങ്ങി biking, boating, trekking, night safari ഒക്കെ ചെയ്ത് ലൈഫിൽ മറക്കാൻ കഴിയാത്ത കുറച്ച് നല്ല നിമിഷങ്ങളുമായി അവർ നാട്ടിലേക്ക് തിരിച്ചു. കുറച്ച് ദിവസം കൂടി നിൽക്കണമെന്നുണ്ടെങ്കിലും എന്തൊക്കെ പറഞ്ഞാലും ആദിയുടെയും ഭാഗ്യത്തിന്റെ മാരേജ് കഴിഞ്ഞിട്ടില്ലല്ലോ. സോ ഇനി കല്യാണം കഴിഞ്ഞ് ബാക്കിയുള്ളവരായി മറ്റൊരു ട്രിപ്പ് കൂടെ തീരുമാനിച്ചുറപ്പിച്ചാണ് അവർ വീട്ടിലേക്ക് എത്തിയത്. സമയം ആരെയും കാത്തു നിൽക്കാതെ കടന്നുപോയിക്കൊണ്ടിരുന്നു. ഭാഗ്യവും പാറും കമ്പനിയിൽ കയറിയിട്ട് ഇന്നേക്ക് മൂന്ന് മാസമാവുന്നു. എയ്തനിപ്പോഴും തോട്ടത്തിലെ കാര്യങ്ങളും നോക്കി കയ്യിലിരിപ്പ് കൊണ്ട് പാറുവിന്റെ കുത്തുമടിയും സ്നേഹമൊക്കെ ഒരുമിച്ച് വാങ്ങി പഴയ പോലെ തന്നെ ടെൻഷൻ ഫ്രീ ആയി ഇങ്ങനെ തട്ടിയും മുട്ടിയൊക്കെ ജീവിച്ചു പോകുന്നു. ഈ മാസം ലാസ്റ്റ് വീക്കാണ് ആദിയുടെയും ഭാഗ്യത്തിന്റെയും മാരേജ്. സോ അടുത്ത വീക്ക് തുടങ്ങി ആദിയും ഭാഗ്യവും ലീവായിരിക്കും. പാറു റെഡിയായില്ലേ നീ? പതിനൊന്നരക്കാ മിന്നേട്ട്. സാറ് വന്ന് റൂമിന്റെ വാതിൽ കൊട്ടി വിളിച്ചതേ. ഉം എന്നോട് ഒരിക്കൽ മുടിച്ചിരിക്കാക്ക. ആരാ അവൻ ഇതുവരെയ്ക്കും കുളി കഴിഞ്ഞിറങ്ങിയവയില്ലേ? ഡോറ് തുറന്ന് പാറു പുറത്തേക്ക് ഇറങ്ങി അവളെ നോക്കി കൈമലർത്തി. പീച്ച് കളർ സെൽവാറാണ് പാറുവിന്റെ വേഷം. Sara pink colour georgette sari. ആഹാ, സുന്ദരി ആയാലും എന്റെ പാറുക്കുട്ടി. സാറ് ചിരിയോടെ അവളുടെ കവിളിൽ നുള്ളിയതും അക്കാവ് റൊമ്പ അഴകായിരിക്ക് ചേട്ടാ എങ്കേ. സാറയുടെ താടിയിൽ പിടിച്ചൊന്ന് കൊഞ്ചിച്ച് പാറു തലയെത്തിച്ച് പുറത്തേക്ക് നോക്കി. അവരൊക്കെ താഴെയാടി. നീ ഒരു കാര്യം ചെയ്യ്, അവന്റെ കുളിയും ദേവാരം കഴിഞ്ഞ് നേരെ അങ്ങ് പള്ളിയിലേക്ക് വന്നാൽ മതി. ഞങ്ങൾ വീട്ടിൽ പോയി മോൻ കാണിച്ചിട്ട് അങ്ങ് എത്തിക്കോളാം. ഇനി അവിടെ കയറാൻ നേരെ പള്ളിയിലെത്തിയാ ത്രേസ്യാമ്മക്ക് വേറെ ഒന്നും വേണ്ടല്ലോ. എന്നതായാലും ബന്ധുക്കളായി പോയല്ലോ. സാറ് കാര്യമായി പറഞ്ഞു. പാറു സമ്മതിക്കുന്ന പോലെ തലയാട്ടി. എന്നാ പിന്നെ ഞങ്ങൾ ഇറങ്ങട്ടെ, നീ അവനെയും കൂട്ടി വായോ പറഞ്ഞുകൊണ്ട് സാരി ഒതുക്കി പിടിച്ച് സാറ് ധൃതിയിൽ താഴേക്ക് ഇറങ്ങി. മോളിൽ നിന്നതിനെ പാറു താഴേക്ക് എത്തി നോക്കിയതും കണ്ടു എല്ലാവരും റെഡിയായി പുറത്തേക്ക് ഇറങ്ങുന്നു. അവരെ നോക്കി പാറു മുറിയിലേക്ക് തിരിച്ചു കയറി.
എയ്തൻ എന്നെ എടുக்கிறങ്കി അവരെല്ലാം കിളമ്പിയാച്ച്, നീ വരവില്ലേ? പാറു ബാത്റൂമിന്റെ വാതിൽ തല്ലിപ്പൊളിച്ചു. ഓ ഇപ്പൊ വരാന്റെ കൊച്ചേ, ഇച്ചാനും തോർത്തിക്കോട്ടെടി. അവിടെ നിന്ന് മറുപടി കേട്ടതും ചുണ്ടുകൂട്ടിക്കൊണ്ട് അവൾ ഫോണെടുത്ത് ബെഡിലേക്കിരുന്നു. ബാത്റൂമിന്റെ വാതിൽ തുറക്കുന്ന ശബ്ദം കേട്ട് ഫോണിൽ നിന്ന് തലയുയർത്തി അലസമായി അവരെ നോക്കി വീണ്ടും ഫോണിലേക്ക് തലതാഴ്ത്താൻ നോക്കിയത് മുന്നിൽ നിൽക്കുന്നവന്റെ രൂപം കണ്ട് അവൾ കാറിക്കൊണ്ട് മുഖം തിരിച്ചു. വര വര എന്നോട് വെക്കല എങ്ക പോയച്ചടാ, എന്നെ കോളത്തിന് കൺമുന്നാടി വന്ന് നിൽക്കണ റാസ്കൽ. ഓ പിന്നെ നാണം എനിക്ക്. ഒന്ന് പോടി മോളെ, എങ്ങനെ മുഖം പൊത്തിരിക്കാൻ മാത്രേ നീ ആദ്യമായിട്ട് കാണുന്നില്ലല്ലോ. ഏതൊക്കെ ഇച്ചാനെന്നും കാണിച്ചിരുന്നല്ലേ. പിന്നെ അതൊക്കെ ബെഡിക്കിടന്നാ പിന്നെ അതൊക്കെ ബെഡിക്കിടന്നാണെന്നുള്ള വ്യത്യാസമേ ഉള്ളൂ. ഏതൻ കണ്ണിറുക്കി ചിരിച്ചുകൊണ്ട് ചേറിൽ കിടന്ന ടവലെടുത്ത് കുടഞ്ഞരയിൽ ചേർത്ത് കെട്ടി. ഉന്നോട് പേസ വന്ന എന്നെ വേണം സൊല്ല, സീക്രട്ട് ഡ്രസ് പോട്ടാ റാസ്കൽ. ബെഡിലിരുന്ന പില്ലോ അവന്റെ മേലേക്ക് എടുത്തെറിഞ്ഞ് ചുവന്നു കയറിയ മുഖം അവനിൽ നിന്ന് മറക്കാനെന്ന പോൽ പാറു മുഖം തിരിച്ചിരുന്നു. പെണ്ണിന്റെ കട്ടായം കണ്ട് കള്ളച്ചിരിയോടെ ചുണ്ട് കടിച്ചു പിടിച്ചവൻ തേച്ചു മടക്കി അവൾ എടുത്തു വെച്ചിരുന്ന ഡ്രസ്സൊക്കെ എടുത്തിട്ട് പെർഫ്യൂം വാരിപ്പൂശി മുടിയും സെറ്റ് ചെയ്ത് തിരിഞ്ഞതും പാറുവിടെ സ്വന്തം ഭംഗി ആസ്വദിച്ച് സെൽഫി എടുത്തു കൂട്ടുന്ന തിരക്കിലാണ്. പാഞ്ഞു വന്നവൻ ഫോൺ തട്ടിയെടുത്തും പാറു ചുണ്ടുകൂർപ്പിച്ചു. ഇങ്ങനെ നോക്കാതെ പൊന്നേ. പറച്ചിലിനൊപ്പം കൂർത്തിരിക്കുന്ന അവളുടെ ചുണ്ടിലൊന്ന് അമർത്തി മുത്തിവിട്ടവൻ വിടർന്നു വന്ന പെണ്ണിന്റെ കണ്ണിൽ നോക്കി സൈറ്റ് അടിച്ച് കാണിച്ച് ഇടുപ്പ് പൊക്കി പെണ്ണിനെ എഴുന്നേൽപ്പിക്കുന്നതിനൊപ്പം ഫോൺ നേരെ പിടിച്ച് അഞ്ചാറ് ഫോട്ടോകൾ ചറപറ ക്ലിക്കി. ഇപ്പോഴാ സെറ്റായത്. എന്നാ മാച്ചാണ് നോക്കിയ പാറുമാ. പറച്ചിലിനൊപ്പം ഫോൺ അവൾക്ക് നേരെ കാണിച്ച് അവൻ കണ്ണിറുക്കിയതും പെണ്ണിന്റെ കണ്ണും വിടർന്നിരുന്നു. എയ്തന്റെ കൈകളിൽ ചുറ്റിപ്പിടിച്ച് അതീവ സന്തോഷത്തോടെയാണ് പാറു പള്ളിമുറ്റത്തേക്ക് കയറിയത്. അവളുടെ സന്തോഷത്തിന്റെ കാരണം നേരത്തെ അറിയാവുന്നതുകൊണ്ട് തന്നെ അവൻ ചുണ്ട് കടിച്ചു പിടിച്ച് തന്റെ ചിരിയൊതുക്കി. മിന്നേട്ടിനായി തലയും കുനിച്ച് തിരുസഭയുടെ മുമ്പിലായി നിൽക്കുന്ന ഇതേ കണ്ട് പെണ്ണിന്റെ കണ്ണുകൾ ഒന്നുകൂടെ വിടർന്നു. ഇതയുടെ മിന്നേട്ടാണിന്ന്. ചെന്നൈയിൽ നിന്ന് അവരെത്തിയ സമയം ഒക്കെ ശരിയായി ലീവ് കഴിഞ്ഞ് ജോലിക്ക് തിരികെ പോകാൻ എല്ലാവരോടും യാത്ര പറയാനെന്ന പോലെ ചാടിത്തുള്ളി അങ്ങോട്ടേക്ക് ചെന്നതായിരുന്നു ഇത്. അവളുടെ അന്നത്തെ കൊഞ്ചിക്കുഴഞ്ഞുള്ള ഇതിനോടുള്ള ഷോ ഓഫ് കണ്ടപ്പോൾ കെട്ടിപ്പൂട്ടി ശരിയാക്കി അവളുടെ കൈക്കൊപ്പം ഒരു കാലുകൂടെ വീണ്ടും തല്ലിയൊടിക്കാൻ പാറുവിന് തോന്നിയെങ്കിലും എയ്തൻ തന്നെ അവളിൽ നിന്ന് കൊഞ്ചകലത്തിൽ നിന്നും അവളത് വിട്ടുകളഞ്ഞു. പിന്നെ രണ്ടു മാസം കഴിഞ്ഞ് പിന്നെ ഒരു രണ്ടു മാസം കഴിഞ്ഞാണ് വല്യപ്പച്ചൻ അവളുടെ കല്യാണക്കാര്യത്തെക്കുറിച്ച് പറഞ്ഞത്. ആദ്യം കേട്ടപ്പോൾ പാറുവിന് കുറച്ച് അമ്പരപ്പൊക്കെ തോന്നിയെങ്കിലും ശല്യം ഒഴിഞ്ഞു പോവുകയാണെന്ന ആശ്വാസത്തിൽ അവൾക്കൊന്ന് തുള്ളിച്ചാടാൻ തോന്നിയിരുന്നു. ഇതയുടെ ലവ് മാരേജ് ആണെന്നും പയ്യന്റെ വീട്ടുകാർ വേഗം തന്നെ കല്യാണം നടത്തണമെന്നൂടെ പറഞ്ഞു. പിന്നെ അധികം വൈകാതെ ഡേറ്റ് എടുക്കുകയാണ് ചെയ്ത്. കഴിഞ്ഞ ആഴ്ചയായിരുന്നു അവളുടെ മനസ്സമ്മതം. ലവ് മാരേജ് ആണെങ്കിൽ പോലും അത് നടക്കാൻ പോകുന്ന വലിയ സന്തോഷമൊന്നും ഇതയുടെ മുഖത്തൊന്നും കണ്ടില്ല. എന്തൊക്കെയോ സംശയങ്ങൾ തോന്നിയെങ്കിലും അവളുടെ കാര്യത്തിൽ ഇടപെടേണ്ട കാര്യം നമ്മൾക്കില്ലല്ലോ. അവളായി അവളുടെ പാടായി. പള്ളിയിലേക്ക് കയറിയ പാറു പെൺപടകൾക്കിടയിലേക്ക് പോയി. ഭാഗ്യത്തിന്റെയും മീയുടെയും ഇടയിൽ സ്ഥാനം പിടിച്ചതും രണ്ടുപേരെ അവൾ അടിമുടി നോക്കി. പാറു അതിനൊന്ന് ഇളിച്ചു കൊടുത്തു. എയ്തൻ അവളെ നോക്കി നേരെ അലക്സിന്റെ അടുത്തേക്ക് നടന്നിരുന്നു.
ഭാഗ്യയുടെ ജോലി കയറിയ സമയം മുതൽ താമസം പാറുവിൻ്റെ അടുത്താണ്. അവളുടെ വീട്ടിലേക്ക് ദൂരെ കൂടുതലായതുകൊണ്ട് ജേക്കബ് തന്നെയാണ് ഇവിടെ താമസിക്കാമെന്ന് പറഞ്ഞത്. പിന്നെ കല്യാണം കഴിഞ്ഞ ആദിയുടെ വീട്ടിലായിരിക്കുമല്ലോ. കല്യാണം വിളിക്കാൻ വന്നപ്പോൾ ഇതയുടെ പപ്പ അവളെയും വിവാഹത്തിന് ക്ഷണിച്ചിരുന്നു. സമയം പോകുന്നതിനനുസരിച്ച് മിന്നിട്ടിനുള്ള ചടങ്ങുകൾ ആരംഭിച്ചു. ക്രിസ്റ്റി എന്നാണ് ചെറുക്കൻ്റെ പേര്. മിയ വർക്ക് ചെയ്യുന്ന ഹോസ്പിറ്റലിന്റെ തൊട്ടടുത്തുള്ള ഫിനാൻസ് കമ്പനിയിലാണ് അവൻ ജോലി നോക്കുന്നത്. കാണാൻ വലിയ തരക്കേടില്ലാത്ത സുമുഖനായ ചെറുപ്പക്കാരൻ. എന്തായാലും ഇതേക്കാൾ ഭേദമാണവൻ. പാവം ചെക്കൻ പാണ്ടിലോറിക്കാണ് തലവെക്കാൻ പോകുന്നത്. ദീനു പാറുവിന്റെ ചെവിയിൽ പിറുപിറുത്തവും അത് സമ്മതിക്കുന്ന പോലെ അവളും തലയാട്ടി. അപ്പോഴേക്കും ഭാഗ്യവും ഈ എന്തൊക്കെയോ കമന്റുകളുമായി വന്നു. സാർ അപ്പുറത്ത് വല്യമ്മച്ചിയുടെ അടുത്താണ് നിന്ന്. ഇവരുടെ കുശുകുശുപ്പിൽ പങ്കെടുക്കാൻ കഴിയാതെ വിഷമത്തോടെ പെണ്ണ് കയ്യും ചുരുട്ടി പിടിച്ച് നിന്നു. പെൺപടകളുടെ ഭാഗത്തുനിന്ന് ചിരിയും അടക്കി പിടിച്ച സംസാരങ്ങളും പള്ളിയിൽ കൂടി വന്നതിനൊപ്പം അവരുടെ ശബ്ദം അവിടെ ഉയരുന്ന സമയം എല്ലാവരുടെയും ശ്രദ്ധ ഒരു നിമിഷം അങ്ങോട്ടായി. ആനിയമ്മ പാറുവിനൊന്ന് കടുപ്പിച്ചു നോക്കിയതും പെണ്ണ് വേഗം ദിനുവിന്റെ പുറകിൽ പതുങ്ങി. എയ്തൻ ചിരി കടിച്ചു പിടിച്ച് അവളെ നോക്കി. ബാക്കി മൂന്നും എല്ലാവരെയും നോക്കിയൊന്ന് വിളിച്ചു കാണിച്ചു. ചടങ്ങുകൾ വീണ്ടും ആരംഭിച്ചു. മിന്നിട്ട് കഴിഞ്ഞ് ക്രിസ്റ്റിയുടെ കൂടെ ഇറങ്ങുമ്പോഴും ഇതയുടെ മുഖത്ത് വലിയ സന്തോഷോത്സാഹമൊന്നും കണ്ടില്ല. ത്രേസ്യാമ്മയും ഷേർലി അവളെ കെട്ടിപ്പിടിച്ച് കരഞ്ഞ സ്നേഹം പ്രകടിപ്പിക്കുന്നുണ്ടെങ്കിലും ഇതയുടെ മുഖത്ത് നിർവികാരതയാണ്. ഒരു നിമിഷം അവളുടെ കണ്ണുകൾ എയ്തിനു നേരെ നീണ്ടതും പാറുവിന്റെ മുഖം ചുവന്നു. കല്യാണം മുടിച്ചിട്ട് ഇവൾക്ക് നിർത്താനായില്ലേ കടവുളെ. പാറു പല്ലിഞ്ഞരിച്ചു. എയ്തനെ നോക്കി ഇതയുടെ കണ്ണുകൾ പാറുവിലേക്ക് വന്നതും ഒരു ചെറിയ ചിരി പാറുവിനവൾ സമ്മാനിച്ചു. ആ നിമിഷം പെണ്ണിന്റെ കണ്ണൊന്ന് തള്ളി. കല്യാണം കഴിഞ്ഞപ്പോ ഇവളുടെ തലയിലെന്തോ ഓളം വെട്ടിയോ? ദേ നമ്മൾ നോക്കി ചിരിക്കുന്നു. ഭാഗ്യം പറഞ്ഞപ്പോഴാണ് അവളെല്ലാവരും നോക്കിയാണ് ചിരിച്ചെന്ന് പാറുവിന് മനസ്സിലായത്. ആ, നന്നായാലും അവൾക്ക് കൊള്ളാം, നീനു പറഞ്ഞുകൊണ്ട് അപ്പുറത്തുള്ള ഓഡിറ്റോറിയത്തിലേക്ക് നടന്നു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.